ജയറാം നായകനായി എത്തിയ സിനിമയായിരുന്നു കാവടിയാട്ടം. അനിയൻ സംവിധാനം ചെയ്ത സിനിമയിൽ ജഗതി ശ്രീകുമാർ, സിദ്ദിഖ്, സുചിത്ര, സിന്ധുജ, കൽപ്പന എന്നിവരായിരുന്നു മറ്റു പ്രധാന വേഷങ്ങളെത്തിയിരുന്നത്. ചിത്രം ബോക്സ് ഓഫീസിൽ ജയറാമിന് ശക്തമായ തിരിച്ചറിവാണ് നൽകിയിരുന്നത്. ഇന്നും ടിവിയിൽ വന്നാൽ മലയാളികൾ കണ്ടിരിക്കുന്ന സിനിമയാണ് കാവടിയാട്ടം. ചിത്രത്തിലെ ഹാസ്യരംഗങ്ങൾ ഇപ്പോഴും നമ്മളെ ചിരിപ്പിക്കുന്നതാണ്. ചിത്രത്തിലെ മിക്ക ഹാസ്യരംഗങ്ങളും ഐക്കോണിക്കായി മാറിയിരുന്നു. സ്ക്രീനിൽ കണ്ടു ചിരിച്ച പല രംഗങ്ങളും ചിത്രീകരിച്ചതിന് പിന്നിൽ മറക്കാനാകാത്ത അനുഭവങ്ങളുണ്ട്. ഒരു രംഗത്തിന്റെ ചിത്രീകരണത്തിനിടെ ജയറാമിന്റെ ചവിട്ടുകൊണ്ട ഇന്ദ്രൻസ് ഇപ്പോഴും വേദന അനുഭവിക്കുന്നുണ്ട്. അമ്പിളിച്ചേട്ടൻ ഇന്ദ്രൻസിന്റെ ചായക്കടയിൽ വന്നിരിക്കുന്ന സീനുണ്ട്. ആ സമയം ജയറാം ഓടി വരും. തൂക്കിയിട്ടിരിക്കുന്ന കുലയിൽ നിന്നും ഒരു പഴമെടുത്ത് തിന്നും. ഇന്ദ്രൻസ് എന്തോ ചോദിക്കുമ്പോൾ ജയറാം ചവിട്ടുന്നതാണ് സീൻ. ഇന്ദ്രൻസ് അപ്പോൾ അഭിനയിച്ച് തുടങ്ങിയിട്ടേയുള്ളൂ. ചവിട്ടുന്നതിന് ഒരു ലെങ്ത് ഉണ്ട്, ഫൈറ്റ് ചെയ്യുന്നതിനിടയിൽ ഒരു ലെങ്ത് ഉണ്ട്. അതൊരു നൊടിയിടെ മാറിയാൽ പോലും പരിക്ക് പറ്റും. അങ്ങനെ പല ആർട്ടിസ്റ്റുകൾക്കും അടി കൊണ്ടിട്ടുണ്ട്. റിഹേഴ്സൽ എടുത്തിട്ടാണ് എടുക്കുന്നത്. പക്ഷേ അയാൾ ഒരല്പം മാറിപ്പോയി. ജയറാമിന്റെ ചവിട്ടുകൊണ്ട് ഇപ്പോഴും ഇന്ദ്രൻസ് വർഷാവർഷം ആയുർവേദ ചികിത്സ ചെയ്യുന്നുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാതെ നല്ല ചവിട്ട് തന്നെയാണ് കിട്ടിയത്. ജയറാമിന്റെ കാലിന് ഭയങ്കര നീളമാണ്. ഇന്ദ്രൻസ് പക്ഷേ അക്കാര്യം ആരോടും പറഞ്ഞിരുന്നില്ല. പിന്നീടാണ് പറയുന്നത്. ഈയടുത്ത് അവാർഡ് കിട്ടിയപ്പോൾ ഞാൻ വിളിച്ചിരുന്നു. അപ്പോഴാണ് പറഞ്ഞത് ഇപ്പോഴും ആ വേദനയുണ്ടെന്ന്. അതേസമയം ചിത്രത്തിലെ മറ്റൊരു പൊട്ടിച്ചിരിപ്പിച്ച രംഗമായിരുന്നു ജയറാമിന്റെ ഏറുകൊണ്ട് ജഗതി വീഴുന്നത്. ഇന്നും റീൽസുകളിൽ നിറയുന്നതാണ് ആ രംഗം. പക്ഷേ താൻ ഈ രംഗം ചിത്രീകരിച്ചത് പേടിയോടെയായിരുന്നെന്നും അനിയൻ പറയുന്നു. ജഗതിയുടെ വീഴ്ചയായിരുന്നു ആ പേടിക്ക് കാരണം. ജയറാം കല്ലെടുത്തെറിയുമ്പോൾ അമ്പിളിച്ചേട്ടൻ വീഴുന്നതാണ് രംഗം. 1993-ലാണ് കാവടിയാട്ടം പുറത്തിറങ്ങുന്നത്. പട്ടാളത്തിൽ നിന്നും മാനസിക രോഗമാണെന്ന് കള്ളം പറഞ്ഞ് ഒളിച്ചോടിയ ഉണ്ണി എന്ന കഥാപാത്രത്തെയാണ് ജയറാം അവതരിപ്പിച്ചത്.